മാക്കൂട്ടം - പെരുമ്പാടി, അമ്മത്തി - സിദ്ധാപുരം, കരിക്കെ - ബാഗമണ്ഡലം റോഡുകളുടെ നവീകരണ പ്രവൃത്തി പെരുമ്പാടിയിൽ വീരാജ്പേട്ട MLA S Ponnanna ഉദ്ഘാടനം ചെയ്തു. പെരുമ്പാടിയിൽ എത്തിയ MLA ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പൂജ നടത്തി. 25 കോടി രൂപ ചെലവിൽ കർണാടക മരാമത്ത് വിഭാഗത്തിനാണ് പ്രവൃത്തിയുടെ നടത്തിപ്പ്. വീരാജ്പേട്ട നഗരസഭാ വൈസ് പ്രസിഡന്റ് ഫസിയ തപ്സം, കൗൺസിലർമാരായ CK Prithvinath, Ranji Poonacha, Jaleel Sundikuppa, panchayat അംഗം ME Ibrahim, RG panchayat അംഗം ഉപേന്ദ്രൻ, മരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ലിംഗരാജ് എന്നിവർ സംസാരിച്ചു. പെരുമ്പാടി മുതൽ ആദ്യ 2.5 കിലോമീറ്ററിലും കൂട്ടുപുഴ മുതൽ ആദ്യ 2 കിലോമീറ്ററിലും വീതി കൂട്ടി മെക്കാഡം റീടാറിങ്ങും ബാക്കി വരുന്ന 15.5 കിലോമീറ്ററിൽ ടാറിംഗ് അറ്റകുറ്റപ്പണിയുമാണ് നടത്തുക. അമ്മത്തി - സിദ്ധാപുരം 9 കിലോമീറ്റർ റോഡിൽ 4 കിലോമീറ്റർ റീടാറിങ്ങും ബാക്കി ഭാഗം ടാറിംഗ് അറ്റകുറ്റപ്പണിയും കരിക്കെ - ബാഗമണ്ഡല 16 കിലോമീറ്റർ റോഡിൽ 4 കിലോമീറ്റർ റീടാറിങ്ങും ബാക്കി ഭാഗം ടാറിംഗ് അറ്റകുറ്റപ്പണിയും നടത്തും. മഴയ്ക്ക് മുൻപേ പൊട്ടിപ്പൊളിഞ്ഞ മാക്കൂട്ടം ചുരം പാതയുടെ അവസ്ഥ ഏറെ ദുർഘടമായിരുന്നു. റോഡിന്റെ ശോചനീയാവസ്ഥ AJ NET പലതവണ റിപ്പോർട്ട് ചെയ്തിരുന്നു. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പേരാവൂർ MLA advocate Sunny Joseph ഉൾപ്പെടെ ഇടപെട്ടിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രവൃത്തി ആരംഭിച്ചിരിക്കുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
കഴിഞ്ഞ 12 വർഷങ്ങളായി ഇരിട്ടി പയ്യഞ്ചേരി മുക്കിൽ പ്രവർത്തിച്ചു വന്ന ഐമസ് ഡിജിറ്റൽ പ്രിന്റേഴ്സ് ഇപ്പോൾ കൂടുതൽ വിശാലതയോടുകൂടിയും ഏറ്റവും മികച്ച സാങ്കേതിക തികവോടെയും ഇരിട്ടി നഗര ഹൃദയഭാഗത്ത് യൂണിറ്റി കോംപ്ലക്സിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. പ്രിന്റിംഗ് ആൻഡ് പരസ്യകലാ രംഗത്തെ എല്ലാവിധ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. സ്ഥാപനങ്ങളുടെ നെയിം ബോർഡ്, പരസ്യ ബോർഡുകൾ, brochure, multi colour notice, A3 laser printing, invitation card തുടങ്ങി എല്ലാവിധ പ്രിന്റിംഗ് വർക്കുകൾ. പ്രോഗ്രാമുകൾക്ക് ആവശ്യമായിട്ടുള്ള ID card, tags, badges, കൂടാതെ മൊമെന്റോസും ട്രോഫീസും. നിങ്ങളുടെ സുന്ദര ഭവനത്തിനിണങ്ങിയ നെയിം ബോർഡുകൾ നിങ്ങൾക്ക് ആവശ്യമായ സൈസിലും ഡിസൈൻസിലും മോഡൽസിലും ഇവിടെ നിന്നും നിർമ്മിച്ചു നൽകുന്നു. ഏറ്റവും മികച്ച ക്ലാരിറ്റിയിൽ ഡിജിറ്റൽ ക്ലോത്ത് നിമിഷങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്യാൻ ഡിജിറ്റൽ ക്ലോത്ത് പ്രിന്റിംഗ് മെഷീൻ. എല്ലാവിധ വിശേഷ അവസരങ്ങളിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രിന്റഡ് ഗിഫ്റ്റ്സ്, അതായത് ടീഷർട്ടുകളിൽ മൾട്ടി കളർ ഫോട്ടോ പ്രിന്റ്, കപ്പുകളിലും മഗ്ഗുകളിലും ഫോട്ടോ പ്രിന്റ് ആൻഡ് വിവിധ മോഡലുകളിലുള്ള ഫോട്ടോ ഫ്രെയിംസ്. ഗിഫ്റ്റിംഗ് പർപ്പസിന് കളർ ചേഞ്ചിങ് മാജിക് കപ്പ്. എല്ലാ ഒഫീഷ്യൽ ആവശ്യങ്ങൾക്കുമുള്ള സീലുകൾ നിമിഷ നേരങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്ത് നൽകുന്നു. ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയോടെ എല്ലാവിധ പ്രിന്റിംഗ് ആൻഡ് അഡ്വർടൈസ്മെന്റ് വർക്കുകൾക്കും പ്രിന്റഡ് ഗിഫ്റ്റുകൾക്കും വിസിറ്റ് ചെയ്യൂ ഐമസ് digital communication.
I must digital communications, ജുമാ മസ്ജിദിന് സമീപം, യൂണിറ്റി കോംപ്ലക്സ്, മെയിൻ റോഡ്, ഇരിട്ടി.